ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ടേസ്റ്റിലും അതുപോലെ കുറുകിയ ചാറോട് കൂടിയതും ചോറിനും അപ്പത്തിനും പുട്ടിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഈ ചെമ്മീൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വന്നാലോ. അതിനായിട്ട് വേണ്ട ഇവിടെ ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവയൊന്ന് ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കൊച്ചുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു 10-20 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. അപ്പോൾ ഇത് വഴന്ന് വരാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സവോളയാണേലും ഉള്ളിയാണേലും പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. അതിനായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂണുള്ള ഉപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളി വഴന്ന് വരാനുള്ള ഉപ്പൊടി മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മീഡിയം തീയിലിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒത്തിരി തീ കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ഇഞ്ചി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് എരിവിനാവശ്യമായ ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്. അതുകൊണ്ടൊരു 3 പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 അല്ലി വെളുത്തുള്ളിയാണ്, അത് ഞാൻ ചെറുതായിട്ടൊന്നുകൂടെ കണ്ടിച്ചിട്ടിരിക്കുന്നതാണ്, മുറിച്ചിട്ടിരിക്കുന്നതാണ്. അതും കൂടെ തേണ്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഈ എണ്ണയിലിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് വഴന്ന് നന്നായിട്ട് വരണം. ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് അതിൻ്റെ പച്ചച്ചുവ മാറി ഒന്ന് മൂത്ത് വരുന്ന രീതിയിലായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം.
ഇനി ഈ പൊടികളൊക്കെ നന്നായിട്ട് ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറി വരണം. ഇപ്പം ഞാൻ തീ തീരെ കുറച്ച് വെക്കുകയോ അല്ലെങ്കിൽ ഓഫാക്കി കൊടുക്കുകയോ ചെയ്യണം കേട്ടോ. ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുവാണേ. അല്ലെങ്കിൽ നമ്മുടെ ചട്ടിയുടെ ചൂട് കൊണ്ടും അതുപോലെ തീ കൂടിപ്പോയാൽ നമ്മുടെ മുളക് പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മുളക് പൊടി തന്നെയല്ല, പൊടികളെല്ലാം കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ടൊരു മൂത്ത മണം വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ തക്കാളി നന്നായിട്ട് വെന്തുടയണം. അതുവരെ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഈ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുത്ത് ഈ അരപ്പും അതുപോലെ തന്നെ ഈ തക്കാളിയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അത് നല്ലതായിട്ട് തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് തക്കാളിയെല്ലാം കൂടെ ഉടച്ച് ചേർത്തതിന് ശേഷം വേണ്ട കുറച്ച് വെള്ളം ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുവാണേ. ഒരു അര ഗ്ലാസ് വെള്ളം ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ മസാലയെല്ലാം കൂടെ ഈ വെള്ളത്തിലൊന്ന് കലങ്ങുന്ന രീതിയിലൊന്ന് അരപ്പ് രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഈ അരപ്പൊന്ന് വെന്ത് എണ്ണ തെളിയുന്ന സമയം വരെ ഇതേപോലെ ചെറുതീയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കാം. ഒരു 3 കഷ്ണം കൊടംപുളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൊടംപുളി കുതിർക്കാൻ വെച്ച വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്നിത് മിക്സ് ചെയ്യാം. ഈ അരപ്പൊക്കെ ഒന്ന് ഒത്തിരി വെള്ളത്തിൽ എടുക്കുന്ന കറിയല്ല ഇത് കേട്ടോ. കുറച്ച് നല്ല കുറുകിയ ചാറോട് കൂടി കിട്ടുന്ന കറിയാണ്. അപ്പോൾ ദേണ്ടെ ഇതേ രീതിയിലൊന്നായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേണ്ട കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊരു 1.5 ഗ്ലാസ് വെള്ളത്തോളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം വേണ്ട ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുളിയും ഉപ്പും എല്ലാം ഒരുപോലെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇപ്പോൾ തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട ഇതുപോലെ കഴുകിയെടുത്ത ചെമ്മീനാണ്, ഇച്ചിരി മുഴുത്ത ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അത് ഇതേപോലെ നമ്മൾ ഓരോന്നായിട്ട് വെള്ളം തോർന്നതിന് ശേഷം വേണം പെറുക്കിയിട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഈ ചെമ്മീനകത്തെ വെള്ളവും കൂടി ഇറങ്ങി കഴിയുമ്പോൾ ഒത്തിരി അങ്ങ് വെള്ളത്തിലായി പോകും നമ്മുടെ കറി. നമ്മളൊന്ന് കഴുകി നന്നായിട്ട് ഒരു വെള്ളം പോകാനായിട്ട് വെച്ചിട്ട് വേണം ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ വേണ്ട ചെമ്മീൻ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് 10-15 മിനിറ്റോളം ഇനി നമുക്ക് ഇതൊന്ന് പറ്റിച്ചെടുക്കണം. പറ്റിച്ച് ഒന്ന് കുറുകി ചാറൊക്കെ കുറുകി വരുന്ന സമയത്ത് നമുക്കിത് തീ ഓഫാക്കി കൊടുക്കാം. വേണ്ട ഇപ്പം ഞാൻ ഇതേ രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ചെമ്മീനെല്ലാം നമ്മുടെ ചാറിനകത്ത് മുക്കുന്ന രീതിയിലൊന്നാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വേണ്ട കുറച്ച് ശകലം വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്, അതും കൂടെ ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദേ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പം വേണ്ട, ഇനി നമുക്ക് ഇത് മൂടി വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുഴമ്പ് രീതിയിലുള്ള ചാറായിട്ട് കിട്ടണം. അതേ രീതിയിലാണ് നമ്മളൊന്ന് വറ്റിച്ചെടുക്കുന്നത്. വേണ്ടേ, നമ്മുടെ ഇപ്പോൾ കറി ഇതേ രീതിയിൽ വറ്റി കുറുകി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇതേ രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് പച്ചക്കറി വേപ്പില ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് താളിക്കുന്ന കടുകല്ല, ഉള്ളി മൂപ്പിച്ച് ചേർക്കുന്നെങ്കിൽ ചേർക്കാം. ഞാനത് ചേർക്കുന്നില്ല. ഇതേ രീതിയിൽ എടുക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു തവണ ഇതേ രീതിയിൽ ചെമ്മീനൊന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇടിയപ്പത്തിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെയൊക്കെ ഉഗ്രൻ കോമ്പിനേഷനാണ് കേട്ടോ. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ഈ കറിയുടെ ഒരു ചാറ് മാത്രം മതി നമുക്ക് ഒരു പറ ചോറുണ്ണാനായിട്ട് കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഈ ചാറിന്. കഷ്ണം കൂട്ടിയില്ലെങ്കിലും ചാറാണേലും മതി നമുക്ക് ഈ ചട്ടിക്കകത്തൊക്കെ ഇട്ടൊന്ന് ഇളക്കി ചോറിനുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവരെന്തായാലും ഒരു തവണ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനി വേണ്ട നമ്മുടെ കറി ഒന്ന് ഞാൻ തവി കൊണ്ട് കോരി കാണിക്കാതെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല കൊഴുത്ത ചാറും അതുപോലെ തന്നെ ചെമ്മീനിലൊക്കെ നന്നായിട്ട് ഗ്രേവിയൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നോൺ വെജൊക്കെ കൂട്ടാൻ താല്പര്യമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.